ഉസ്താദ് അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഈ തേനീച്ചകൾക്ക് വളരെയധികം പ്രത്യേകത ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഖുർആനിൽ അതിന് ഔഹ, അതിന് വഹീൻ്റെ ബോധനം നൽകിയിട്ടുണ്ടെന്നുള്ള രീതിയിലുള്ളൊരു പരാമർശം വന്നിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണോന്നറിയില്ല. എന്നിരുന്നാലും അത് എന്തുകൊണ്ടാണ് തേനീച്ചക്ക് അങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്? അതിന് വേറെ എന്തെങ്കിലും അതിന് വഹീൻ്റെ രൂപത്തിൽ എന്തെങ്കിലും അതിന് ഇത് കിട്ടുന്നുണ്ടോ? പണ്ഡിതന്മാർ ഇതേക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കിതാബുകളിൽ? കാരണം മറ്റു ജീവികൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത മാത്രം എടുത്തു പറയുമ്പോഴേ.
തേനീച്ചകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഖുർആനിൽ അല്ലാഹു തആല തേനീച്ചകളിലേക്ക് വഹിയെത്തിച്ചു കൊടുത്തു എന്ന് പറയുമ്പം അത് പ്രവാചകന്മാർക്ക് കൊടുക്കും പോലെയുള്ള വഹിയല്ല. പക്ഷെ എന്നാലോ അവിടെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അവിടെയൊക്കെ അതിപ്രധാനമായിട്ട് അള്ളാഹുവിൻ്റെ കഴിവ്, ആ ഒരു കഴിവിനെയാണ് അവിടെ എടുത്തു കാണിക്കുന്നത്. മനുഷ്യന്മാരുടെ ബുദ്ധിയിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെറിയ ചെറിയ പ്രാണികളിൽ അള്ളാഹു തആല സംവിധാനിക്കുന്നു എന്ന് പറയുമ്പം അതാണ് അവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം. വഹിയെത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്തിനു വഹിയെത്തിച്ചു കൊടുത്തു എന്നുള്ളത് അവരുണ്ടാക്കുന്ന കൂടുകൾ, അവരുടെ വീടുകൾ, ആ വീട്ടിലേക്കും അതുപോലെ തന്നെ അതിലേക്കുള്ള സഞ്ചാരങ്ങളും അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യം മനുഷ്യന്റെ ചിന്തയിൽ, മനുഷ്യന്റെ ബുദ്ധിയിൽ അത്ഭുതകരമായിട്ടാണ് സംഭവിക്കുന്നത്. വലിയ വലിയ ബുദ്ധിജീവികളിൽ ഇട്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു തആല ചെറിയ പ്രാണിയിൽ ഇട്ട് കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ കഴിവ് തെളിയിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കഴിവുകൾ ഇവിടെ കാണിക്കുന്നു. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അള്ളാഹുവിന്റെ കഴിവ് എത്രയാണ്, അള്ളാഹുവിന്റെ കുതിരത്ത് എത്രയാണ്, ഇതാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള രഹസ്യങ്ങൾ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതായാലും ഇത് അള്ളാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞതാണ്. നഹ്ലു സൂറത്തിന്റെ അറുപത്തി എട്ടാമത്തെ ആയത്ത് നോക്കിയാൽ ഇങ്ങനെ ഈ പറയുന്ന വിവരം, നിർദ്ദേശങ്ങൾ തേനീച്ചകൾക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ഖുർആനിൽ നഹ്ലു സൂറത്ത്, ആ നഹ്ലു സൂറത്തിന്റെ അറുപത്തി എട്ടാമത്തെ ആയത്തിനോട് നോക്കിയാൽ വ ഔഹാ റബ്ബുക ഇലൻ നഹ്ലി കണ്ടോ, അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത്തൻ വമിന ശജരി വമിമ്മാ യഅരിശൂൻ കണ്ടോ. അപ്പൊ റബ്ബ് അതിന്റെ വഹിയെത്തിച്ചു കൊടുത്തു, അറിയിപ്പ് കൊടുത്തു ഇല നഹ്ലി, തേനീച്ചയിലേക്ക്. പിന്നെ വീടുണ്ടാക്കേണ്ട കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും എന്ന് തന്നെ അവിടെ ഖുർആനിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ വഹി കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താ? അതാ പുറത്ത് ചർച്ച. വഹി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? പള്ളി ദർസിലൊക്കെ ഓതി പഠിക്കുന്ന തഫ്സീർ കിതാബ്, അതിന്റെ തഫ്സീർ ജലാലൈനി, മഹാന ഇമാം മഹല്ലി റളിയല്ലാഹുവിന്റെയും മഹല്ലി അതുപോലെ തന്നെ സുയൂത്തി റളിയല്ലാഹുവിന്റെയും തഫ്സീർ ജലാലൈനി, ആ ജലാലൈനിൽ തന്നെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ വഹി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇൽഹാമിയായ വഹിയാണ് എന്നുള്ളത്. ആ തഫ്സീർ ജലാലൈന്റെ ഇരുന്നൂറ്റി എൺപതാമത്തെ പേജിൽ വഹിയു ഇൽഹാമിൻ കണ്ടോ, അത് ഇൽഹാമിയായ വഹിയാണ് എന്നുള്ളത്. അതിന് ഈ ഇൽഹാമ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അല്ലാഹു തആല കൽബിലേക്ക് തോന്നിപ്പിച്ചു തരുന്ന ചില കാര്യങ്ങളാണ് എന്നുള്ളത് ഇൽഹാമിന്റെ താരീഫ്, ഡെഫിനിഷൻ, നിർവചനം പറഞ്ഞു കൊടുത്ത് മഹാനായ ഇമാം ജുർജാൻ റളിയല്ലാഹുവിന്റെ താരീഫാത്തിൽ പറയുന്നുണ്ട് എന്താണ് അതിന്റെ നിർവചനം എന്നുള്ളത്. രണ്ട് രൂപത്തിലൂടെ പറയുന്നുണ്ട്. രണ്ട് രൂപമായാലും അല്ലാഹു തആല കൽബിൽ ഇട്ടുതരുന്ന കാര്യം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ്. ഇതിന്റെ അൻപത്തി ഒന്നാമത്തെ പേജിലായിട്ട് ഇരുന്നൂറ്റി ഒന്നാമത്തെ ഡെഫിനിഷൻ അൽ ഇൽഹാം. എന്താ ഇൽഹാം? മാ യുൽഖാ ഫിർ റൂഇ ബിത്വരീഖിൽ ഫൈൽ ഉണ്ടോ, അള്ളാഹുവിന്റെ ഔദാര്യമായ ഒരു വഴിയിലൂടെ മനസ്സിൽ ഹൃദയത്തിൽ ഇട്ട് തരുന്ന ഒരു കാര്യത്തിനൊക്കെയാണ് ഇൽഹാം എന്ന് പറയാ. അത് അള്ളാഹു തആല അങ്ങനെ ഇട്ട് തരികയാണ്. അപ്പൊ പല ആളുകൾക്കും ചിലപ്പോൾ കൊടുക്കാറുണ്ട്. വക്കീല, ഇനി അതല്ല ഒരു അഭിപ്രായം. അൽ ഇൽഹാം എന്ന് പറഞ്ഞാൽ മാ വഖാഫിൽ ഖൽബി മിനൽ ഇൽമ് കണ്ടോ, ഒരറിവിനാൽ കൽബിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്നുള്ളതൊക്കെ. അപ്പൊ അവിടെ ഇനി ഒരുപാട് ചർച്ചകളൊക്കെ ഉണ്ട്. ഏതായാലും അങ്ങനെ കൽബിൽ ഇട്ട് വരുന്ന ഒരു കാര്യമാണ് ഇത് എന്നുള്ളത് അത് വ്യക്തമായിക്കൊണ്ട് മുഫസ്സിരീങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഇൽഹാമാണ് എന്നുള്ള ചില മുഫസ്സിരീങ്ങൾ അങ്ങനെ പറയുമ്പം മഹാന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറിന്റെ ലോകത്ത് അറിയപ്പെട്ട മഹാനല്ലേ, അവിടുത്തെ തഫ്സീറുകളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ കാമൂസിന്റെ മുസന്നിഫ് ഫൈറൂസാബാദ് എന്താ ചെയ്തു, ആൻഡ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറുകൾ മൊത്തം പൊറുക്കിയെടുത്തുകൊണ്ടൊരു കിതാബാക്കി മാറ്റി. തൻവീറുൽ മക്ബാസ് മിൻ തഫ്സീർ ഇബ്നു അബ്ബാസ് ഉണ്ടോ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തഫ്സീറാണ് ഇതിൽ മൊത്തം. അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇതിന് അർത്ഥം വെച്ചതന്നെ അങ്ങനെയാണ്. ഇതിന്റെ ഇരുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ ഒറ്റ വാള്യാണിത്. അൽഹമ റബ്ബുക്കൻ നഹ്ല ഉണ്ടോ, തേനീച്ചയിലേക്ക് എന്ത് ചെയ്തു, എത്തിച്ചു കൊടുത്തു, അറിയിപ്പ് കൊടുത്തു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ഒരു അറിയിപ്പ് കൊടുത്തു, അള്ളാഹു തആല ഓരോരുത്തർക്കും അറിയിപ്പ് കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുത്തതാണ് എന്നുള്ളത്. എന്താണ് ഈ അറിയിപ്പ് കൊടുക്കുന്നത്, എന്തിലേക്കുള്ള അറിയിപ്പ്, എന്തൊക്കെയാണ് അവിടെ കാര്യങ്ങൾ എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിലൂടെ അത് വിശാലമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. തഫ്സീർ കബീറിന്റെ ഇരുപതാമത്തെ വാള്യം, ഇതിന്റെ അറുപത്തിയാറ് അറുപത്തിയേഴ് പേജുകളിൽ നോക്കിയാൽ വ്യക്തമായിട്ട് അങ്ങനെ കാണും. പത്തൊമ്പതാമത്തെ വാള്യം, അതെ, അറുപത്തി ആറ് അറുപത്തിയേഴ് പേജുകളിൽ നോക്കിയാൽ വൽ മുറാദു മിനൽ ഇൽഹാം, ഇൽഹാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്നഹു തആല കററ ഫി അൻഫുസിഹ ഹാദിഹിൽ അഅമാൽ അൽ അജീബത്തല്ലത്തി തഅജിസു അൻഹൽ ഉഖലാഉ മിനൽ ബശർ. കണ്ടോ, മനുഷ്യന്മാരുടെ ബുദ്ധിയിൽ നമുക്ക് ചിന്തിക്കാൻ വരെ പറ്റാത്ത കാര്യങ്ങളുണ്ടാകും, അത്ഭുതകരമായിട്ടുള്ള കാര്യം. ആ കാര്യങ്ങൾ, അത്ഭുതകരമായ കാര്യങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ചൊരു പ്രാണിയിൽ കൊടുക്കുക എന്നതാണ് പടുത്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊക്കെ. അപ്പൊ അതിന്റെ ഓരോ പിന്നെ റാസിമാം അങ്ങനെ വിശദീകരിക്കുന്നുണ്ട് അവിടെ.
എങ്ങനെയാണ് ഇതിന്റെ കൂട് സംവിധാനിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് കൂടിന്റെ അറകൾ, എത്ര അറകളുണ്ട്, ഓരോ അറകളെടുത്ത് നോക്കിയാലും ഒന്നൊന്ന് അത് വ്യത്യാസപ്പെട്ട രൂപത്തിലല്ല, ഒരേ രൂപത്തിൽ. അതിന് എഞ്ചിനീയർമാരുണ്ടാക്കണമെങ്കിൽ സ്കെയിലുകൾ വെച്ചുകൊണ്ട് കറക്റ്റാക്കി കറക്റ്റാക്കിയിട്ട് ഉണ്ടാക്കി വെക്കേണ്ടി വരും. അല്ല എന്ന് ഒരിക്കലും കഴിയൂല. അത്രയും നമ്മൾ ഇപ്പോ എന്താ ഒരു ചുമര് പടുക്കുന്ന സമയത്ത് തൂക്ക് കട്ടൊക്കെ വെച്ച് അത് തൂക്ക് ലെവലാക്കി അങ്ങനെ വെച്ചുകൊണ്ട് വാട്ടർ ലെവൽ വെച്ച് ഇങ്ങനെ ഇടക്കിടക്ക് വെച്ച് വെച്ചിട്ട് എന്നാ തന്നെ അതിന് കോമ്പട്ടും അതുപോലെ തന്നെ വളവും മറ്റുമൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ പ്രാണിക്ക് അതൊന്നുമില്ല. അതൊന്നും ഇല്ലാത്ത രൂപത്തിൽ ശരിക്കും നോക്ക്, തേനീച്ച നമ്മൾ തേന നമ്മൾ എടുക്കാറുണ്ടല്ലോ, അതിന്റെ കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കി എങ്ങനെ അത് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പൊ അതിലേക്കൊക്കെ അള്ളാഹു താല നിർദ്ദേശം കൊടുത്താണ്. അതാണ് ആ പറയുന്ന അറിയിപ്പ് എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ അള്ളാഹുവിന്റെ കഴിവാണിതൊക്കെ എന്നതാണ് ഇതുകൊണ്ട് എൻ്റെ ഉദ്ദേശിക്കുന്നത് എന്ന് തഫ്സീർ ഖാസിലും കാണുന്നുണ്ട്. മഹാനായ ഇമാം ഖാസിൻ തഫ്സീർ ഖാസിൽ അത് പറയുന്നത് ഇതൊക്കെ അള്ളാഹിന്റെ കഴിവ് എന്നതിലേക്കാണ് ഇതൊക്കെ കൂട്ടുന്നത് എന്നുള്ളത്. തഫ്സീർ ഖാസിന്റെ മൂന്നാം വാള്യം ഇതിന്റെ എൻ്റെ എൺപത്തി ആറാമത്തെ പേജിലുണ്ടോ. ഇപ്പോ ഈ ഈ ഖിതാബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണല്ലോ ഇതൊക്കെ പറയുന്നത്, ഖുർആൻ അവതരണം. അപ്പൊ അതുകൊണ്ട് മുറാദ് ബിഹി ഇതുകൊണ്ടുള്ള ഉദ്ദേശം കുല്ലു ഫർദിൻ മിനൻ നാസി മിമ്മൻ ലഹു അഖ്ലുൻ വ തഫക്കുറുൻ യസ്തദില്ലു അൻഡ ബിഹി അലാ കമാലി ഖുദ്റത്തില്ലാഹി വ വഹ്ദാനിയതിഹി. ഏതൊരു വസ്തുവായാലും ബുദ്ധി ഉള്ളൊരു വസ്തു അതുപോലെ തന്നെ ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാകും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും ഇതെന്താണ്, അള്ളാഹുവിന്റെ ഖുദ്റത്താണ്, അള്ളാഹുവിന്റെ കഴിവാണ്. ഈ അപ്പൊ അള്ളാഹുവിന്റെ ഒരു കഴിവ് തന്നെ ഇതിലുണ്ട് എന്നുള്ളത് ഏത് യവനും മനസ്സിലാകും എന്നുള്ളത്. അപ്പൊ ആയതുകൊണ്ട് അള്ളാഹുവിന്റെ കഴിവാണത്. അപ്പൊ അത് സാധാരണ പ്രവാചകന്മാർക്ക് അള്ളാഹു താല കൊടുത്തൊരു വഹി പോലത്തുള്ളൊരു വഹി എന്ന് മനസ്സിലാക്കരുത്. അത് ഇൽഹാമായ ഒരു അറിയിപ്പ് കൊടുക്കലാണ് എന്നതാണ്. അങ്ങനെ മനസ്സിലാക്കുന്നോടത്ത് നമ്മൾ അതിന്റെ കാര്യമായിട്ട് മനസ്സിലാക്കണം. കാരണം പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന ഒരു വഹി പോലെ എങ്ങനെ എൻ്റെ ഈ പറയുന്ന ദിവ്യ സന്ദേശം സന്ദേശം കൊടുത്തു ഔഹ എന്ന് പറയുമ്പോൾ അങ്ങനെ അർത്ഥം വെക്കുമെങ്കിലും അങ്ങനെയല്ല അതുകൊണ്ട് മുറാദ് എന്നുള്ളത് മഹാന ഇമാം തഫ്സീർ സ്വാവി ഇമാം സ്വാവി റളിയല്ലാഹു അൻഹു തഫ്സീർ സ്വാവിയിൽ അത് വ്യക്തമായിട്ട് ജലാലൈൻ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളത്. തഫ്സീർ സ്വാവിയുടെ മൂന്നാം വാള്യം ഇതിന്റെ മൊത്തത്തിലാ പേജ് നമ്പർ ആയിരത്തി എഴുപത്തി ഏഴാമത്തെ പേജിലായിട്ട് കണ്ടോ, ലാ വഹിയു നുബുവത്തിൻ, നുബുവത്തിന്റെ വഹിയല്ല. അപ്പൊ അങ്ങനെയല്ല, പിന്നെയോ അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ ഇൽഹാമായ ഒരു വഹിയാണ്. അപ്പൊ ഹിദായത്തും റുഷ്ദാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ എന്റെ നുബുവത്തിന്റെ വഹി അറിയുമ്പം ഇത് ഹിയ മുസ്തഹീലത്തും അലാ ഗൈരിൽ മുഖ്തസീന മിൻ ബനി ആദം, ആദം സന്തതികളിൽ പ്രത്യേകമായ ആളുകൾക്കുള്ളതാണ്, അതാണ് പ്രവാചകന്മാർ, അവർക്കുള്ളതാണ് ഈ പറയുന്ന നുബുവത്തിന്റെ വഹിയറിന്. അതൊരിക്കലും അവരല്ലാത്തവർക്ക് മുഹാലല്ലേ, അസംഭ്യമല്ലേ, ഒരിക്കലും ഉണ്ടാവൂലല്ലോ. എന്നിട്ട് പിന്നെ പറഞ്ഞു, അങ്ങനെ ഫമൻ അസ്ബതഹാ ഗൈരി നൗഇൽ ഇൻസാൻ, മനുഷ്യനെ അല്ല, ഈ പറയുന്ന തേനീച്ചൻ മനുഷ്യനല്ലല്ലോ, അതേ അല്ലാത്തൊരു വർഗത്തിൽ ഈ പറയുന്ന നുബുവത്തിന്റെ ഈ പറയുന്ന വഹിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫഖദ് കഫറ, അവൻ ഇസ്ലാമിൽ തന്നെ പുറത്തു പോകാൻ കാരണമാവും. കാരണം അങ്ങനെ വാദിക്കാൻ പാടില്ല. അപ്പൊ ആയതുകൊണ്ട് അത് നിഷേധത്തിന്റെ വാദമാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ തേനീച്ചയിലേക്ക് അള്ളാഹു തആല വഹി എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് നുബുവത്തിന്റെ വഹി എന്നല്ല മനസ്സിലാക്കേണ്ടത്, മറിച്ച് അത് എന്റെ ഇൽഹാമിയായ ഒരു വിവരം അള്ളാഹു തആല ഇട്ട് കൊടുത്തു. എന്തിനേക്കുള്ള വിവരം? എങ്ങനെയാണ് തേന് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് സംവിധാനിക്കേണ്ടത്, എങ്ങനെയാണ് കൂടൊരുക്കേണ്ടത്, എങ്ങനെയാണ് വീടൊരുക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയൊരു പ്രാണിയിലേക്ക് അള്ളാഹു തആല ഇട്ട് കൊടുത്തുകൊണ്ട് മനുഷ്യന്റെ ബുദ്ധിയിൽ അസം മനുഷ്യന്റെ ബുദ്ധിയിൽ പോലും അത്ഭുതകരമായ ഒരു കാര്യം അത് ചെറിയൊരു പ്രാണിയിൽ അള്ളാഹു തആല സംവിധാനിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ കഴിവെത്രണ്ട്, കുതിരത്തുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഇതിന്റെ കാകത്തുക കേട്ടോ.